ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരള നവോത്ഥാനം നമ്മൾ പദസൂര്യൻ ഇങ്ങനെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വക്കം അബ്ദുൾ ഖാദർ മൗലവി ഡിസ്കസ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഇത് വലിയ ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു. അപ്പം ഞാനൊന്ന് പി ഡി എഫ് ആക്കിയപ്പം ഇങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം കളർ പേനൊന്നും ഉപയോഗിച്ച് എഴുതാനുള്ള സമയമൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എഴുതി പഠിക്കാൻ വേണ്ടി എഴുതി നോക്കിയതാണ്. അപ്പം ഇതിലേക്ക് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അതിൽ പ്രധാനപ്പെട്ടത് മാത്രം പഠിക്കാം നമുക്ക്. വക്കം അബ്ദുൾ ഖാദർ മൗലവി, ഞാൻ വക്കം മൗലവി എന്നൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, നമുക്ക് മനസ്സിലായാൽ മതിയല്ലോ. ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ട്. ഇതൊന്നും അത്ര കാര്യമാക്കണ്ട. എവിടെയാണ് ജനനം അത് പഠിച്ചു വെക്കണം. തിരുവനന്തപുരത്ത് ചിറയൻകീഴ് താലൂക്കിൽ വക്കത്താണ് ജനനം. വക്കം എന്നുള്ളത് കിട്ടാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പൊ തിരുവനന്തപുരത്ത് ചിറയൻകീഴ് താലൂക്കിൽ വക്കത്താണ് വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ ജനനം. മരണവും ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതും അത്ര കാര്യമാക്കണം എന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് അദ്ദേഹത്തിൻ്റെ മരണം. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നു. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ബോക്സ് ക്ലിയർ ആണല്ലോ. ശരിയാണ്, നമ്മൾ ജനനം പറഞ്ഞു, മരണം പറഞ്ഞു, എവിടെയാണ് ജനനം അത് ഇമ്പോർട്ടൻറ്റ്, സോറി ഇമ്പോർട്ടൻ്റ് ആണ് മാർക്ക് ചെയ്തത്, അത് ഇമ്പോർട്ടൻറ്റ്. പിന്നെ കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ്, ഈ രണ്ട് പോയിന്റ്സാണ് ഇവിടെ നിന്നും കാര്യമാക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ബോക്സിലേക്ക് പോവാം. അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. ഫസ്റ്റ് വൺ ധർമ്മപോഷിണി സഭ. ശ്രദ്ധിക്കണം, ധർമ്മപോഷിണി സഭയുണ്ട്. സഭ ഇല്ല എങ്കിൽ അവിടെ ആള് മാറും. ആരാന്നറിയാവോ? ധർമ്മപോഷിണിയാണെങ്കിൽ വേലുക്കുട്ടി അരയൻ്റെയാണ് ധർമ്മപോഷിണി. അതൊരു മാസികയാണോ? അതൊരു പ്രസിദ്ധീകരണമാണ് ധർമ്മപോഷിണിയാണെങ്കിൽ. ഇവിടെ നമ്മൾ പറയുന്നത് ധർമ്മപോഷിണി സഭയാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഓക്കെ, അടുത്തത് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ശ്രീനാരായണ ഗുരുവിൻ്റെ എസ് എൻ ഡി പിൻ്റെ മാതൃകയിൽ വക്കം അബ്ദുൾ ഖാദർ മൗലവി രൂപീകരിച്ചതാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. അത് ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെ കൊടുങ്ങല്ലൂർ ഐക്യ മുസ്ലിം സംഘം, ചിറയൻകീഴ് മുസ്ലിം സമാജം, പിന്നെ അഖില തിരുവിതാംകൂർ എന്നാണ് കേട്ടോ അത്, തിരുവെന്ന് എഴുതിയിട്ടുള്ളൂ, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. ഇവിടെ ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ്, കാരണം അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ അച്ചടിച്ചിറങ്ങണമല്ലോ, അപ്പം മുസ്ലിം പേര് തന്നെ ആയതുകൊണ്ട് ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് ഒക്കെ ഞാൻ ഓർക്കാൻ വേണ്ടി പറയുവാണേ. ഓക്കെ, അത് കണ്ടാലും നമുക്ക് വക്കം ആണ് എന്നുള്ളത് കിട്ടും. ഈ നാല് ഇതിൽ ഒരുവിധം ഇത്രയും എണ്ണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വക്കം അബ്ദുൾ ഖാദർ മൗലവീൻ്റെ ആണ് എന്നുള്ളത്. വേറെ ആളുകളുണ്ട്, എന്നാലും ഇത് പഠിച്ചു വെക്കുക. ഈ ധർമ്മപോഷിണി സഭ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. പിന്നെ ഇതെങ്ങനെ ഓർത്തു വെക്കാം?
ആദ്യം അദ്ദേഹം മുസ്ലിം സമാജം ഉണ്ടാക്കിയെന്ന് വിചാരിക്കാം, സ്വന്തം നാട്ടിൽ തന്നെ. ഇതിൻ്റെ ഓർഡർ എനിക്കറിയില്ല, ഞാൻ ഓർക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ചിറയൻകീഴിലാണല്ലോ ജനനം, അപ്പോൾ അവിടുന്ന് തന്നെ തുടങ്ങാം. ചിറയൻകീഴ് എന്തുണ്ടാക്കി? ഒരു മുസ്ലിം സമാജം. പേരിന് വലിയ പൊടിപ്പും തൊങ്ങലൊന്നുമില്ല, മുസ്ലിം സമാജം ഉണ്ടാക്കി. ആളുകൾ കൂടി, അപ്പം മുസ്ലിം മഹാജന സഭയായി. അതെവിടേക്കായി? അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയായി. പിന്നെ അവർ തമ്മിലൊരു ഐക്യമൊക്കെ ആയപ്പം ഐക്യ മുസ്ലിം സംഘം കൊടുങ്ങല്ലൂർ. ഓക്കെ, അപ്പോൾ ആദ്യം ചിറയൻകീഴിലൊരു മുസ്ലിം സമാജം ഉണ്ടാക്കി, ആളുകൾ കൂടിയപ്പം മുസ്ലിം മഹാജന സഭയായി, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ എന്നായി. പിന്നെ അങ്ങനെ ആളുകൾ തമ്മിലൊക്കെ ഒരു ഐക്യം ഉണ്ടായപ്പം ഐക്യ മുസ്ലിം സംഘം കൊടുങ്ങല്ലൂർ. പിന്നെ ആ ഒരു ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസും കൂടി ഓർത്തു വയ്ക്കാം. ഓക്കെ, ഇവിടെ എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെ. രണ്ടാമത്തെ ബോക്സും കഴിഞ്ഞു. ഇനി നമുക്ക് സ്വദേശാഭിമാനി എന്താ എഴുതി വച്ചിരിക്കുന്നത്? സ്വദേശാഭിമാനി പത്രം സ്ഥാപിക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. സ്വദേശാഭിമാനി പത്രത്തിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടെ അപ്പുറത്തെ ബോക്സിൽ എഴുതിയിട്ടുണ്ട്, അവിടെ നമുക്കത് പഠിക്കാം. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങളും മാസികകളും കൃതികളൊക്കെയാണ് പറയാൻ പോകുന്നത്. ഇത് പത്രമാണ്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം മാസിക. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അൽ ഇസ്ലാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ദീപിക. അപ്പോൾ എപ്പോഴും ചോദിക്കുന്നതാണ് അല്ലേ, ഇദ്ദേഹത്തിൻ്റെ മാസികകൾ അല്ലെങ്കിൽ പ്രസിദ്ധീകരണത്തിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദീപിക കൊണ്ടുപോയിട്ട് എല്ലാവരും കുത്തും. അതേപോലെ വേറെ എന്തോ ഒരു മാസികേൻ്റെ പേരും കൂടി കൊടുക്കാറുണ്ട് ഇതിൽ നിന്ന് നമുക്ക് നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന, ആ പേര് മറന്നുപോയി. അൽ ഇസ്ലാമൊക്കെ പോലെ തന്നെ ഓർക്കുന്നില്ല. അപ്പം മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക ആരതാണ്? ആ നമ്മുടെ വക്കം അബ്ദുൾ ഖാദർ മൗലവിൻ്റെ ആണ്. ഈ അൽ ഇസ്ലാം ഒരു അറബി മലയാളം കൃതിയാണ് കേട്ടോ. അറബി മലയാളമാണ് പ്രസിദ്ധീകരണമാണ് അൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഇനി ദീപികേൻ്റെ ഒരു പ്രത്യേകതയാണ് ഖുറാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ട് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഈ ദീപികയിലാണ്. ഓക്കെ, ദീപിക പത്രത്തിലാണ് കേട്ടോ. പത്രമല്ല, സോറി, മാസിക. അദ്ദേഹത്തിൻ്റെ മാസികകളാണ് ഏതൊക്കെ? മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക കേട്ടോ. അതിലാണ് ഈ ഖുറാൻ മലയാളത്തിൽ തർജ്ജമ പരിഭാഷപ്പെടുത്തിയിട്ട് പ്രസിദ്ധീകരിച്ചത് ദീപികയിലാണ് കേട്ടോ. ദീപിക ഒരു മലയാളം പേര് പോലെ തോന്നുന്നില്ല, ബാക്കിയുള്ളൊരു മുസ്ലിം ടച്ചുള്ള പേരാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഓർക്കാം. ഇനി ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹവും ദൗ ഉസ്വബാഹും എന്താണ്? അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. ഓക്കെ, എന്തൊക്കെയാണ്? ദൗ ഉസ്വബാഹും ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹവും അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളിൽ പെടുന്നതാണ്. ഓക്കെ, അപ്പം മൂന്നാമത്തെ ബോക്സിൽ മാസികകളും കൃതികളും ആ പത്രമൊക്കെയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സ്വദേശാഭിമാനി, ആയിരത്തി തൊള്ളായിരത്തി ആറില് മുസ്ലിം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് അൽ ഇസ്ലാം, മുപ്പത്തി ഒന്നില് ദീപിക. ഓക്കെ, പിന്നെ ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹവും ദൗ ഉസ്വഭാവും അദ്ദേഹത്തിൻ്റെ എന്താണ് പ്രധാന കൃതികളാണ്. ഇനി നമുക്ക് സ്വദേശാഭിമാനി പത്രം നോക്കാം.
ഇതാ സോ സ്വദേശാഭിമാനി പത്രം എന്തൊക്കെയാണ് പോയിന്റ് ഉള്ളത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിന്, അഞ്ചായതുകൊണ്ട് ഈ അഞ്ച് തെങ്ങ് കണക്ട് ചെയ്യാലോ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അഞ്ച് തെങ്ങിൽ നിന്ന് ഏത്? സ്വദേശാഭിമാനി പത്രം ജനുവരി പത്തൊൻപത് കേട്ടോ, ജനുവരി പത്തൊൻപത്. ഈ പത്തൊൻപത് ഇവിടെ തന്നെ ഉണ്ടല്ലോ, അത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആണ്, എന്നാലും പിന്നെ ഒരു ഒന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിൽ ആലോചിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊൻപതിന് അഞ്ചു തെങ്ങിൽ നിന്നാണ് ഇതിൻ്റെ ഈ ഒരു പത്രം സ്ഥാപിച്ചത്. ഇനി ആദ്യത്തെ എഡിറ്റർ ആരാണ്? സി പി ഗോവിന്ദ പിള്ളയാണ് ആദ്യത്തെ എഡിറ്റർ. ഇനി ആയിരത്തി തൊള്ളായിരത്തി ആറില് തൊട്ടടുത്ത വർഷമാണ് കെ രാമകൃഷ്ണപിള്ള, അതായത് നമ്മൾ പറയുന്ന സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള അതിൻ്റെ എഡിറ്ററായിട്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിച്ച പത്രം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഇദ്ദേഹം എഡിറ്ററായിട്ട് വരുന്നു. ആദ്യത്തെ എഡിറ്റർ ആരാണ്? സി പി ഗോവിന്ദപിള്ളയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഏഴില് അതിൻ്റെ തൊട്ടടുത്ത വർഷം തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരണം ആരംഭിക്കുന്നു. തിരുവനന്തപുരം എന്നാണ് കേട്ടോ ഈ ടി വി എം എന്ന് എഴുതി വച്ചിരിക്കുന്നത്. പ്രസിദ്ധീകരണം ആരംഭിക്കുന്നു. പക്ഷേ പാവം പത്രം ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് അടച്ചുപൂട്ടി. അതിനെ തുടർന്ന് നമ്മളെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുന്നൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് അവിടെ പറയാം. ഇവിടെ ഈ പത്രത്തിനെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊൻപതിന് അഞ്ചു തെങ്ങിൽ ആരംഭിച്ചു. ആദ്യ എഡിറ്റർ സി പി ഗോവിന്ദപിള്ള. ആയിരത്തി തൊള്ളായിരത്തി ആറില് കെ രാമകൃഷ്ണപിള്ള എഡിറ്ററായിട്ട് വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഇത് തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ്, അതൊന്ന് പഠിച്ചു വെക്കുക. ഇത് അടച്ചുപൂട്ടി കേട്ടോ. ഓക്കെ, അപ്പം നാല് ബോക്സുകൾ ഇതൊക്കെയായിരുന്നു. എല്ലാം പോയിന്റ്സും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഞാൻ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.